Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഞാൻ ഇന്നും പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. ഞാൻ പ്ലാന്റ്സിൽ രണ്ട് കലേഡിയം, തായ്ലൻഡ് വെറൈറ്റി കലേഡിയം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ് രണ്ട് കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഭംഗി, അതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഈ രണ്ട് കലേഡിയം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ 280 രൂപയാണ് ഈ ഒരു കലേഡിയം, രണ്ട് കലേഡിയത്തിനും വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യയാണ് കേട്ടോ. അലോക്കേഷ്യ, ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ 1 രൂപയുടെ പെനിവേഡ് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നതും ഒരു കലേഡിയമാണ്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമ പ്ലാന്റ് ആണ്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ normal variety syngonium sorry caladium plant ആണ്, 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്, 10 രൂപയാണ് വില വരുന്നത്. കലേഡിയം പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്, 40 രൂപയാണ് വില വരുന്നത്. നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്, 20 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു കലാത്തിയാണ്, നേരത്തെ കാണിച്ച കലാത്തിയല്ല. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. നേരത്തെ ഒരു ബട്ടർഫ്ലൈ അഗ്ലോണിമ കാണിച്ചായിരുന്നു. ഇത് ഇതിൻ്റെ ഒരു രണ്ട് ലീഫ് വരുന്നായിരുന്നു കാണിച്ചത്. ഈ മൂന്ന് ലീഫിന് 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, 120 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമയുണ്ട് കേട്ടോ. വലിയ പ്ലാന്റാണ്, 60 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബബിള് പോലത്തെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, അരേലിയ പ്ലാന്റ്, 30 രൂപ, സോറി, 20 രൂപയാണ് വില വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. നമ്മുടെ റിബൺ ഗ്രാസ് ഒക്കെ പോലത്തെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമയാണ്, 60 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമയാണ്, 120 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു അഗ്ലോണിമയാണ്, 60 രൂപയാണ് വില വരുന്നത്. ഡിഫൻബാച്ചിയാണ്, 40 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതൊക്കെ നല്ല വിലയുള്ള പ്ലാന്റാണ്, 80 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ് അവൈലബിൾ ആണ്, 30 രൂപയാണ് വില വരുന്നത്. എൻജോയ് പോത്തോസ് 10 രൂപയാണ് വില വരുന്നത്, സോറി, 5 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അത് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് ആണ്, 5 രൂപയാണ് വില വരുന്നത്. ബേബി ടിയേഴ്സ് 5 രൂപ. ഇതാ ഈ ഒരു കലാത്തിയ 40 രൂപ. ഈ ഒരു ബിഗോണിയ 10 രൂപ.
ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ. ഈ ഒരു പ്ലാന്റ് 10 രൂപ. ഈ ഒരു വെരിഗേറ്റഡ് ബാസ്ക്കറ്റ് ബോൾ പ്ലാന്റ് 30 രൂപ. ഈ ഒരു സിങ്കോണിയം 30 രൂപ. ഈ ഒരു സിങ്കോണിയം 10 രൂപ. ഈ ഒരു കലാത്തിയ 30 രൂപ. ഈ ഒരു പിങ്ക് സിങ്കോണിയം 5 രൂപ. മഞ്ജുള പോത്തോസ് 30 രൂപ. നിയോൺ പോത്തോസ് 20 രൂപ. ഈ ഒരു കലേഡിയം 20 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് 5 രൂപ. ഈ ഒരു മറാന്ത പ്ലാന്റ് 40 രൂപ. നാരോ ലീഫിൻ്റെ അരേലിയ 20 രൂപ. റൂബി ഗ്രാസ് 5 രൂപ. ഈ ഒരു ഫിലോഡോൺഡ്രോൺ 30 രൂപ. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ, 30 രൂപ. മാർബിൾ പോത്തോസ് 20 രൂപ. നമ്മുടെ ഈ ഒരു കലേഡിയം വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് 40 രൂപ. ബ്രോക്കൺ ഹാർട്ട് 20 രൂപ. ഞാൻ നേരത്തെ 60 രൂപയുടെ അലോക്കേഷ്യ കാണിച്ചില്ലേ, അതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് കോളേസിൻ്റെ കട്ടിങ്സും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. 5 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. 30 രൂപയാണ് വില വരുന്നത്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു കോളേസിൻ്റെ കട്ടിങ് ഏതൊക്കെയാണ്. പിന്നെ നമ്മുടെ അലോക്കേഷ്യ ബ്ലാക്ക് മാജിക്കിൻ്റെ കുറച്ച് രണ്ട് തൈകളും കൂടെ ഉണ്ട് കേട്ടോ. 30 രൂപയ്ക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഒരു വാട്ടർ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഒരു വാട്ടർ മൊസൈക്കെന്നോ അങ്ങനെ എന്തോ ഇതിൻ്റെ പേര്. ഒരു യെല്ലോ കളർ ഫ്ലവർ ഇതിലുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.